ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ വലിയ നോമ്പിൻ്റെ വിശുദ്ധ വാരത്തിലൂടെയാണല്ലോ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഈ വചനഭാഗത്ത് നമ്മുടെ കർത്താവ് യേശു മിശിഹ മൂന്ന് നഗരങ്ങളെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ദുരിതം എന്ന് പറഞ്ഞ് അവയെ ശാസിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. കൊറാസീൻ, ബെത്സയിദ, കഫർണാം എന്നിവയാണ് ഈ മൂന്ന് നഗരങ്ങൾ. കഫർണാം നമുക്കറിയാം ഗലീലിയ കടൽ തീരത്തിനടുത്തുള്ള ഒരു നഗരമാണ്. അതിനോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന നഗരങ്ങളാണ് ബാക്കി രണ്ട് നഗരങ്ങൾ. ഈ പട്ടണങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഭൂരിഭാഗം പേരും പത്രോസ്, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, മത്തായി എന്നിവരൊക്കെയും കഫർണാമിൽ നിന്നോ അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ളവരൊക്കെയാണ്. തൻ്റെ ശിഷ്യന്മാരുടെ പട്ടണങ്ങളായതുകൊണ്ട് തന്നെ തൻ്റെ പരസ്യ ജീവിതകാലത്ത് കർത്താവ് ഏറെ സമയം ചെലവഴിച്ചതും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനായിട്ട് സമയം കണ്ടെത്തിയതുമൊക്കെ ഈ നഗരങ്ങളിൽ തന്നെയാണ്. പതിനൊന്നാം അധ്യായം ആരംഭിക്കുന്നത് അപ്രകാരമാണ്: ശിഷ്യന്മാരുടെ നഗരങ്ങൾ ചുറ്റി സഞ്ചരിച്ച് യേശു പഠിപ്പിച്ചു എന്ന് പറഞ്ഞാണ്. ഇരുപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ താൻ ഇത്രയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും വചനം പ്രഘോഷിക്കുകയും ചെയ്ത ഈ നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനെ കുറിച്ചാണ്, അതിനെ പ്രതിയാണ് കർത്താവ് ശാസിക്കുന്നത്. സ്നേഹമുള്ളവരെ, ശാസിക്കുന്ന സമയത്ത് കർത്താവ് പഴയ നിയമത്തിലെ മൂന്ന് നഗരങ്ങളെ താരതമ്യപ്പെടുത്തുന്നതും കൂടിയുണ്ട്. ടൈർ, സീദോൻ, സോദോം എന്നിവയാണ് ആ മൂന്ന് നഗരങ്ങൾ. കർത്താവ് പറയുകയാണ്, നിങ്ങളിൽ നടന്ന അത്ഭുതം ഈ നഗരങ്ങളിൽ നടന്നിരുന്ന അവ അവിടുത്തെ ജനങ്ങൾ പണ്ടേ ചാക്കുടുത്ത് ഉപവസിച്ച് അനുതപിച്ചേനെ. സ്നേഹമുള്ളവരെ, നമ്മുടെ നോമ്പിൻ്റെ സമയത്ത് നമ്മൾ പ്രാർത്ഥനകളും ഉപവാസവും വർജനയും കാരുണ്യ പ്രവൃത്തികളും ഒക്കെ ചെയ്യുമ്പോഴും ഹൃദയത്തിൽ യഥാർത്ഥമായ മാനസാന്തരം, അനുതാപം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് സ്വർഗം നോക്കുന്നത്. യഥാർത്ഥമായ അനുതാപമോ മാനസാന്തരമോ ഇല്ലാത്ത ഒരു വ്യക്തിയുടെ ഭക്തി അനുഷ്ഠാനങ്ങളിൽ സ്വർഗം പ്രീതിപ്പെടുന്നില്ല എന്ന് തന്നെയാണ് കർത്താവ് ഈ സുവിശേഷത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ രണ്ട് വ്യക്തികളുടെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ഫരിസേയന്റെയും ചുങ്കക്കാരൻ്റെയും. ഫരിസേയൻ ദൈവസന്നിധി തന്നെ തന്നെ നീതീകരിച്ചപ്പോൾ ചുങ്കക്കാരൻ മാറത്തടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും ഭയപ്പെട്ട് ഞാൻ പാപിയാണ്, എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചു. സുവിശേഷം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ചുങ്കക്കാരൻ ഫരിസേയനേക്കാളും നീതീകരിക്കപ്പെട്ടവനായി ഭവനത്തിലേക്ക് മടങ്ങി. സ്നേഹമുള്ളവരെ, അനുതപിക്കുന്ന ഒരു ഹൃദയം, മാനസാന്തരപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഒരു ഹൃദയം, ഒരു ജീവിതമാണ് ഓരോ നോമ്പിലും ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യഥാർത്ഥമായ മാനസാന്തരമോ അനുതാപമോ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നില്ല എങ്കിൽ ദൈവസന്നിധിയെ താഴ്മയോടെ നിന്ന് പരിശുദ്ധ അമ്മയെപ്പോലെ കർത്താവെ, നിന്റെ ഹിതം നിറവേറുവാൻ ഇതാ ഈ ദാസൻ, ഈ ദാസി എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നുവെന്ന് ഏറ്റുപറയുവാനുള്ള ഒരു ഒരു മാനസിക അവസ്ഥ നമുക്ക് രൂപപ്പെടുന്നില്ല എങ്കിൽ നോമ്പിലെ അനുഷ്ഠാനങ്ങളൊക്കെയും വ്യർത്ഥമാണ്. മാനസാന്തരപ്പെടുന്ന മാനസാന്തരപ്പെടുത്തുന്ന ഒരു നോയമ്പ് നമുക്ക് ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളിലേക്ക് യോഗ്യതാപൂർവം പ്രവേശിക്കുവാൻ നോമ്പിൻ്റെ ഓരോ ദിവസത്തെയും ഭക്ത്യാനുഷ്ഠാനങ്ങൾ, പ്രാർത്ഥനകൾ നമ്മെ ഒരുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാന തിരുനാളിൻ്റെ അനുഗ്രഹങ്ങൾ അത് സ്വീകരിക്കുവാൻ, അത് വ്യക്തികളായും കുടുംബമായും സ്വീകരിക്കുവാൻ ഈ നോയമ്പ് നമ്മെ രൂപപ്പെടുത്തട്ടെ. എല്ലാവിധമായ ദൈവാനുഗ്രഹവും ഈ നോമ്പിൻ്റെ സമയത്ത് നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.